നമസ്കാരം സ്വാഗതം ഈസ്റ്റ് അരിക്കാഞ്ചേരിയിൽ നാല് വീടുകളിൽ മോഷണ ശ്രമം വീടിന്റെ ഗ്രിൽസ് തകർക്കാൻ ശ്രമം വ്യാഴാഴ്ച പുലർച്ചെ മൂന്നരയ്ക്കും അഞ്ചിനും ഇടയിലാണ് സംഭവം വീട്ടുകാർ തിരൂർ പോലീസിൽ പരാതി നൽകി സമീപപ്രദേശമായ പര്യാപരത്ത് മോഷണം പതിവായതോടെ ജാഗ്രതാ സമിതി രൂപീകരിക്കാൻ ഒരുങ്ങുകയാണ് നാട്ടുകാർ ഈസ്റ്റ് അരിക്കാഞ്ചരയിലും പരിസരങ്ങളിലുമായി നാലു വീടുകളിലാണ് മോശം ശ്രമമുണ്ടായത് ചാച്ചാപറമ്പിൽ സലിമിന്റെ വീടിന്റെ അടുക്കള ഭാഗത്തെ ഗ്രിൽസ് തുറക്കാൻ ശ്രമം നടത്തിയ നിലയിലാണ് ഇത് ഇന്നലെ ഇന്നലെ എന്ന് വെച്ചാൽ ഇരുപത്തെട്ടാം തീയതി ഇന്നലെ നെഞ്ചാം രാത്രി അല്ലെങ്കിൽ ഇന്ന് ഇന്നലെ രാത്രിയിൽ വീട്ടിൽ ഗസ്റ്റ് ഉണ്ടായിരുന്നു അപ്പോൾ നമ്മൾ പറഞ്ഞപ്പോൾ തന്നെ ഒരു പത്ത് പന്ത്രണ്ട് മണിയോളം പിന്നെ ഇത് രാവിലെ നമ്മൾ നാലര മണിക്ക് തന്നെ ഇടയിട്ട് അഞ്ച് മണിയാവുമ്പോഴത്തേന് പുറത്തിറങ്ങും പുറത്തിറങ്ങണ നേരത്തെ വൈഫാണിത് കണ്ടത് എന്നിട്ട് ഈ ലോക്ക് ോടാമലൊക്കെ വീട് വെച്ചിരിക്കുന്നു പിന്നെ ഈ കൂട്ട് തുറക്കാതെ ശ്രമം നടത്തണം അതേമാതിരി ഈ പ്ലഗ് പോയിന്റ് ഉണ്ട് ഇവിടെ ഇത് കണ്ടില്ല ഇതും പൊട്ടിയിട്ട് വെച്ചിട്ടുണ്ട് അപ്പോൾ എന്താണെന്ന് അറിഞ്ഞൂടാ അപ്പം ഇത് എന്നെ ഇതിങ്ങനെ പറഞ്ഞപ്പോൾ തൊട്ടടുത്ത് വീട്ടിട്ട് ഒരു വീടുണ്ട് എന്താണ് പേര് ഉഷ ഉഷാന്നല്ല അവരുടെ വീടിൻ്റെ പുറകിലും ജലൽമല ശക്തിയായിട്ട് അടിച്ചിട്ടുണ്ട് പിന്നെ റോഡ് സൈഡിലെ സുഗന്യ എന്നല്ല അവരുടെ വാസൻ്റെ വീട് അവരെ വീട്ടിലും മെയിനായിട്ട് അവരെ ഗ്രില്ലൊക്കെ ശക്തിയായിട്ട് പൊട്ടി അടച്ചിട്ടുണ്ട് ഒരേ കള്ളന് പൊളിച്ചിട്ടുണ്ടാ പൊളിച്ചിട്ടുണ്ടെന്ന് രണ്ട് മൂന്ന് ശ്രമങ്ങളാണ് നടന്നിട്ടുണ്ടെന്ന് പറയുന്നത് നമ്മളിതിപ്പോ പര്യാപരണ പരിസരത്തേക്ക് ഒരുപാട് പ്രശ്നങ്ങൾ നടക്കുന്നുണ്ടോ എന്താണെന്ന് അറിഞ്ഞുകൂടാതിപ്പോ നമ്മളിന്നൊരു മേഖല ചെയ്യേണ്ടി വരും എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ട് ഈ പരിസരത്ത് ജീവിക്കാൻ നല്ലൊരു പേടിയായി തുടങ്ങി സമീപ വീടായ ആലപ്പറമ്പത്ത് സുഖതന്റെ വീട്ടിലും ജനൽപാളി തുറക്കാൻ ഒരു സൗണ്ട് പിന്നെ പിന്നെ ഞാൻ ലൈറ്റ് ഓഫ് ഫാൻ ഒന്നും കേട്ടില്ല തട്ടുന്ന ശ്രമമുണ്ടായിട്ടെ വാഴ കണ്ണാടിവാസിന്റെ വീട്ടിലും ചച്ചാമ്പറമ്പ് സുഹറയുടെ വീട്ടിലും വീൽസ് തുറക്കാൻ ശ്രമമുണ്ടായതായി വീട്ടുകാർ പറഞ്ഞു മൂന്നേക്കാരിനാണ് അടുക്കളയിൽ ജോലി ചെയ്യുന്നത് ആ സമയത്താണ് മൂന്നേക്കാരനും ഗ്രില്ലിൻ്റെ ശബ്ദം കേട്ടിട്ട് ഞാൻ ആരിടാൻ കാര്യം ആ ശബ്ദം കേട്ട് അപ്പോൾ അത്ര അപ്പം തന്നെ സൂറാത്തേക്ക് വിളിച്ച് വിളിച്ചപ്പോൾ ഞാൻ വേഗം മറ്റുള്ള സ്ഥലത്തൊക്കെ ലേറ്റിട്ട് പിന്നെ ആളെ കാണാൻ ഇരിക്കുക പിന്നെ സൂറാത്ത അവിടെയൊക്കെ ലേറ്റിട്ടപ്പോൾ പിന്നെ ആളെ കാണാൻ അതെ ഉണ്ടായിരുന്നു അതിൻ്റെ മുന്നേ ജനലിൻ്റെ മാസം മുന്നുണ്ടായിരുന്നു അതിൻ്റെ മുന്നേ അപ്പോൾ ആ അത് കറണ്ട് പോയ സമയത്താണ് ജലൻ്റെ മുടി ഉണ്ടാക്കുന്നത് ജനിച്ച ഓടി വന്ന് ഇന്നോട് ഇറങ്ങി ഉമ്മ സൗണ്ട് കേൾക്കുന്നുണ്ട് എന്താ കാട്ടു ഗ്രില്ല വെച്ചപ്പെടുന്നത് പറഞ്ഞു അങ്ങനെ അവളെന്നെ ഓടി വന്നു കണ്ട് ആ അകത്തൊക്കെ ഗ്രില്ലിൻ്റെ ഇടയിൽ കൂടി വാലി നോക്കി വാളി നോക്കിയപ്പോൾ ഒന്നും കാണുന്നില്ല അപ്പോൾ ആ സമയത്ത് ഇതുപോലെ സൗണ്ട് ഉണ്ടാക്കി നമ്മൾ ഓർക്കത്തിൽ പെട്ടെന്ന് ആ സൗണ്ട് കെട്ടിയോണം ഓർമ്മിന്ന് സമീപ പ്രദേശമായ പരിയാപുരത്ത് ഭഗവതിക്കൂട്ടയിൽ തുണിക്കടയിലും ജുമാ മസ്ജിദിലും ബേക്കറി ബേക്കറിക്കടയിലും ഈയിടെയാണ് മോഷണം നടന്നത് മോഷണം പതിവായതോടെ പോലീസിന്റെയും നാട്ടുകാരുടെയും നേതൃത്വത്തിൽ ജാഗ്രതാ സമിതിക്ക് വെള്ളിയാഴ്ച രൂപം നൽകും തിരൂർ